ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു കുഷ്യൻ തയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് പേപ്പർ എടുത്തിട്ട് ആദ്യം നടുവൊന്ന് മടക്കി, അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കി, ഇപ്പോൾ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ കോർണർ ഇതേപോലെ ഒരു ട്രയാങ്കിൾ മാതിരി മടക്കിയതിന് ശേഷം ഇതിന് ഈ പോയിൻറ്റിൻ്റെ അവിടുന്ന് രണ്ട് ഭാഗത്ത് 7 ഇഞ്ച് നീളത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം അപ്പുറത്തെ സൈഡിലും ഒരു 7 ഇഞ്ച്, നടുഭാഗത്ത് 9 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ 8 ഇതളുള്ള ഒരു പൂ പോലെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ 7 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് 9 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഒരു തുണി എടുത്തിട്ട് ഇതിൻ്റെ മീതെ ഇതേപോലെ വെച്ച് ഈ സെയിം അളവിൽ ലൈൻ വരച്ചതിന് ശേഷം മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ഒരു പീസ് തുണിയും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ ഞാൻ രണ്ട് കളറിലാണ് ചെയ്യണത്. മോൾ ഭാഗത്ത് റെഡ് കളറും താഴെ ഭാഗത്ത് വേറൊരു കളറുമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഷേപ്പ് ചെയ്തതിന് ശേഷം അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല വശം നല്ല വശം നമ്മൾ ചേർത്ത് വെച്ചതിന് ശേഷം ഇത് തയ്ച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഇതേപോലെ ഷേപ്പിൽ തയ്ച്ചെടുക്കാം.
അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. തയ്ച്ചതിന് ശേഷം ഈ കുഴിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, ഈ കുഴിഞ്ഞ് വരുന്ന ഭാഗം എല്ലാ ഭാഗത്തും ഒന്ന് ചെറിയ കട്ടിട്ട് കൊടുക്കണം. അപ്പോൾ തയ്യൽ വിട്ടു പോകാത്ത രീതിയിൽ വേണം കട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് നല്ല ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ കട്ടിട്ടിട്ട് കൊടുക്കണത്. അപ്പോൾ അതിന് ശേഷം ഇത് മറിച്ചിട്ടെടുക്കാം. മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ഷേപ്പൊക്കെ നല്ല രീതിയിൽ വരുന്ന രീതിയിൽ കൈവച്ചിട്ട് എല്ലാം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഷേപ്പൊക്കെ ശരിക്ക് വരുന്ന രീതിയിൽ റെഡിയാക്കി എടുക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്നതാണ്. തയ്യൽ മെഷീൻ വേണമെന്നൊന്നുമില്ല, ഇത് കൈ വെച്ചിട്ട് തയ്ച്ചെടുക്കാനും പറ്റും. ഇപ്പോൾ പുതിയ തുണി വേണമെന്നൊന്നുമില്ല, നമുക്ക് നല്ല ഭംഗിയിലുള്ള ഒരു തുണി ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പഴയ ഒരു പില്ലോ ഉണ്ടായിരുന്നു, അതിൻ്റെ പഞ്ഞിയെടുത്തിട്ടാണ് ഇത് ഫില്ല് ചെയ്യണത്. പഞ്ഞിയില്ല എന്നുണ്ടെങ്കിൽ മറ്റേ ഷാളിൻ്റെയും കനം കുറഞ്ഞ സാരി, സിൽക്ക് സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ളത് പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കഷ്ണങ്ങൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് നിറച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ കട്ടി കുറഞ്ഞ തുണി വേണം നിറച്ച് കൊടുക്കാനെന്നുള്ളൂ. ഇപ്പോൾ ഇത് പഞ്ഞി നിറച്ച് കഴിഞ്ഞു. ഇനി അതിന് ശേഷം ഈ തുറന്ന വശം ഇതേപോലെ ഒന്ന് പിൻ ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം സൂചി നൂലും എടുത്തിട്ട് ലാഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലാഡർ സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിപ്പിടിച്ച് തയ്ക്കുകയല്ല, ആദ്യം ഒരു സൈഡിൽ കുറച്ചൊന്ന് തയ്ക്കും, അതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ കുറച്ച് തയ്ക്കും. അതാണ് ലാഡർ സ്റ്റിച്ച്. ഈ ലാഡർ സ്റ്റിച്ച് ചെയ്താൽ എന്താ ഗുണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തയ്യൽ പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് വരിക, അതിൻ്റെ ഫിനിഷിങ് വരിക. ആദ്യം റെഡ് ഭാഗത്തൊന്ന് ചെറുതായിട്ടൊരു സ്റ്റിച്ചിട്ടിട്ട് പിന്നെ അപ്പുറത്തെ സൈഡിലും ചെറുതായിട്ട് സ്റ്റിച്ചിട്ട് അതിന് ശേഷം വലിച്ചു കഴിയുമ്പോൾ ഈ നൂല് ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് തയ്യൽ ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ടതിന് ശേഷം നൂല് കട്ട് ചെയ്യണതിന് മുമ്പായിട്ട് ഉള്ളിലേക്കൊന്ന് കുറച്ചൊന്ന് സൂചി കയറ്റിയിട്ട് നൂല് വലിച്ച് പുറത്തേക്ക് എടുക്കാം. അതിന് ശേഷം നൂല് കുറച്ച് കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ നൂലിൻ്റെ അറ്റം ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ തയ്യൽ വിട്ടു പോരില്ല. അപ്പോൾ ഇതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഫ്ലവറിൻ്റെ ഷേപ്പ് വരണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ തയ്ച്ചെടുക്കുക. സൂചി പുറത്തേക്കെടുത്ത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം ഈ നൂലിൻ്റെ കെട്ടിട്ട ഭാഗമുണ്ടല്ലോ, ആ കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഈ സൂചി ഒന്ന് കോർത്തെടുത്തിട്ട് ഒന്ന് വലിച്ച് ടൈറ്റാക്കി കൊടുക്കാം. അത് കണ്ടോ, ഇതേപോലെ നൂലിൻ്റെ കെട്ടുണ്ടല്ലോ, അത് നാലിഴയിലാണ് നൂലുള്ളത്. അപ്പോൾ അതാ ഇതിങ്ങനെ ഒന്ന് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ സൂചി ഒന്ന് കടത്തിയെടുത്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കെട്ടായി കിട്ടും. ഇനി അതിന് ശേഷം ദാ ഇതേപോലെ വെച്ചിട്ട് വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് നൂലുകൊണ്ട് ഇങ്ങനെ കെട്ടി കെട്ടി എടുക്കാം. ഇതേപോലെ നൂല് കണ്ടോ, ഈ നൂലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് വീണ്ടും ഒന്ന് വലിച്ച് ടൈറ്റാക്കി കൊടുക്കാം. ഇതേപോലെ മുഴുവനും നമുക്ക് തയ്ച്ചെടുക്കാം. ഇപ്പോൾ നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഫുള്ളായിട്ട് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഒരു റൗണ്ട് കുഷ്യൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.